ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ചെറുപയർ കൊണ്ട് ഉണ്ടാക്കിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇത് നമ്മുടെ കാസർഗോഡ് രീതിയിലുള്ള ചെറുപയർ ഉപ്പ് തണ്ണിയാണ്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ചെറുപയർ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നിങ്ങൾക്കും കുതിർത്ത് വെക്കാം, കുതിർത്ത് വെക്കാതെയും നമുക്കിത് ചെയ്യാം കേട്ടോ. കുറച്ചധികം വേവിച്ചാൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ സൈസ് സവോള മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സൈസുള്ള തക്കാളിയും കൂടി മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം, ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നിറച്ചും എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും നമുക്ക് ചെറുപയർ വെന്ത് കിട്ടാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് ആദ്യം നമ്മൾ മുളക് പൊടിയൊക്കെ മിക്സ് ആകുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മുളക് പൊടി കട്ടകളില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് ഗ്രേവിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ കുറച്ച് സമയം കുതിർത്ത് വെച്ചുകൊണ്ട് തന്നെ ഞാനിതൊരു ഒരു ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തിട്ട് പിന്നെ ഫ്ലെയിം കുറച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ച് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില ഉള്ളവരൊക്കെ ഇട്ട് കൊടുക്കുക, അത് ഒരു നല്ല മണവും ടേസ്റ്റൊക്കെ ആയിരിക്കും. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഇതേപോലെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതേ മുക്കാൽ ഭാഗത്തോളം ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിൽ മുക്കാൽ ഭാഗത്തോളം ഉണ്ടാവും. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു ഏകദേശം പത്തല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് ഇതേപോലെ ഈ തേങ്ങയിൽ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കലാണ്. നല്ലപോലെ വെളുത്തുള്ളിയും തേങ്ങയും നല്ലപോലെ മിക്സ് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചെറുപയർ വെന്തതിന് ശേഷം ആദ്യം നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ല പോലെ വെന്ത് വന്നാൽ കറിയും നല്ല ടേസ്റ്റായിരിക്കും. ആദ്യം ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച തേങ്ങയും വെളുത്തുള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആവശ്യത്തിന് ഈ ഒരു സമയത്ത് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പച്ചമുളക് ചേർക്കുന്നതുകൊണ്ട് തന്നെ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ കുറച്ച് എരിവ് കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ പച്ചമുളക് ചേർക്കുന്നില്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഞാനിത് അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ പതിപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ പതിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റാം. എന്നിട്ട് ഇതേ അടുപ്പിലേക്ക് ഞാനിവിടെ കടുക് പൊട്ടിച്ച് എടുക്കാൻ ആവശ്യത്തിനായിട്ടുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നര ടീസ്പൂണോളം കടുക് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി കടുകെല്ലാം മുഴുവനായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് വറ്റൽ മുളക് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഒന്ന് കളറൊക്കെ മാറിയതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറുപയർ കറി. ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്. അസ്സലാമു അലൈക്കും.